അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് രണ്ട് കായിക താരങ്ങളെ ആദരിച്ചു. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുളപ്പാടത്തുള്ള സഹോദരിമാരായ അനഘ, ഗായത്രി എന്നിവരെ ആദരിച്ചത്. നാഷണൽ പവർ ലിഫ്റ്റിംഗ് മെഡൽ നേടിയ അനഘ, All India Inter University Karate Championship gold medal നേടിയ ഗായത്രി എന്നിവർക്കാണ് ലയൺസ് ക്ലബിന്റെ ആദരം കുളപ്പാടത്ത് വെച്ച് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് കൈമാറിയത്.
വനിതാ ദിനം നമ്മളെല്ലാവരും ആചരിക്കുകയാണ്. ഇന്നത്തെ ദിനം എന്നുള്ളത് നമ്മുടെ വനിതകളെ ആദരിക്കപ്പെടുകയും ആദരിക്കപ്പെടുന്നതോടൊപ്പം തന്നെ അവർ നേടിയ നേട്ടങ്ങളൊക്കെ, അല്ലെങ്കിൽ ഈ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് വനിതകൾക്കുള്ള സ്ഥാനങ്ങൾ ഇന്ന് ലോകം അംഗീകരിക്കുകയും ചെയ്ത, അല്ലെങ്കിൽ അവരെ ഓർമ്മിക്കുന്ന ദിനം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ലയൺസ് ക്ലബ്ബ് ഇന്ന് നമ്മുടെ അനഘയും ഗായത്രിയും ഇവിടെ ആദരിക്കപ്പെടുന്നത്. കായിക മികവിൽ ഇവിടെ ഓൾ ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ ലഭിക്കുകയും ഗായത്രിക്ക് ലഭിക്കുകയും ഉണ്ടായി. അതുപോലത്തെ അനഘ നമ്മുടെ കായിക താരം കൂടിയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ആദരവുകൾ ഇതിനകം തന്നെ ഒരുപാട്, പവർ ലിഫ്റ്റിങ്ങിൽ ഒരുപാട് ആദരവ് നമ്മൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട് അവർക്ക്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് സ്ത്രീകളുടെ സ്ഥാനം, സ്ത്രീകളുടെ ആ ബഹുമതിയിലേക്ക്, സ്ത്രീകൾ നേടുന്ന ആ അംഗീകാരത്തിലേക്ക്, ആ അംഗീകാരം എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ പുരുഷന്മാർ മത്സരിക്കുന്ന സംഭവങ്ങളാണ് കാണുന്നത്. സ്ത്രീകൾ നേടുന്ന ആ ബഹുമതിയിലേക്ക് പുരുഷന്മാർ അതിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അത്രക്കും സ്ത്രീ സ്വാതന്ത്ര്യം ഇവിടെ ലഭിക്കുന്നുണ്ട് നമുക്ക്. സ്ത്രീകൾക്ക് പരമാവധി ഭരണഘടനയും അതുപോലെ തന്നെ നമ്മുടെ തത്വസംഹിതകളും ഒക്കെ തന്നെ അവർക്ക് വേണ്ട പരിഗണന നൽകുന്നുണ്ട്.
കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി സുരേഷ് VS സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വൈശാഖ് നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഹരിദാസൻ, ഉണ്ണികൃഷ്ണൻ അരിമ്പത്തൊടി, തങ്കൻ സുധാകരൻ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.